ഹായ് ഹലോ, ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഈവനിങ് സ്നാക്കാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനത് ഒരു കപ്പ് റവയാണ് എടുത്തിട്ടുള്ളത്. റവ വറുത്തത് വേണം, വറുക്കാത്തത് വേണം, അങ്ങനെയൊന്നുമില്ല, ഏത് റവയായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് റവയാണ് എടുത്തിട്ടുള്ളത്. അത് നമ്മുടെ പൊടിക്കുന്ന ജാറുണ്ടല്ലോ മിക്സിൻ്റെ, ആ ജാറിലേക്ക് ഇട്ട് കൊടുത്തത് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ആ റവയിലുള്ള വലിയ വലിയ തരികളൊക്കെ ഒന്ന് ആ വലിയ വലിയ തരികളൊക്കെ ഒന്ന് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കണ്ട. ഇനി നമുക്കിതിലേക്ക് അര കപ്പ് തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ല പുളിയുള്ള തൈരാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ നല്ലതാണ്. അതേ കപ്പിൽ തന്നെ അര കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്കൊരു സ്പൂണ് വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഇരുപത് മിനിറ്റിന് ശേഷം ഇതാ നമ്മൾ തുറന്ന് നോക്കിയപ്പോൾ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ ഞാൻ ഇളക്കി നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ, ചെറുതായിട്ടൊരു പുളിയും വന്നിട്ടുണ്ടാവും. നമ്മൾ നല്ല പുളിയുള്ള തൈരാണ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്കിതിലേക്ക് ബാക്കിയുള്ള ചേരുവകൾ കൂടി ചേർത്ത് കൊടുക്കണം. വലിയ ഒരു സവാള ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി പച്ചമുളക് ചെറുതായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇഞ്ചിയും ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നേരത്തെ പുഴുങ്ങി ഉടച്ച് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം കൈ കൊണ്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. കുഴച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് ഈ മിക്സിൽ വെള്ളം കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിക്കരുത്. നമുക്ക് നമ്മൾ പൊക്കവടയൊക്കെ ഉണ്ടാക്കൂലേ, അപ്പോൾ ആ ഒരു മാവിൻ്റെയൊക്കെ ഒരു പരുവത്തിൽ ആയി കിട്ടിയാൽ മതി. ഇതാ ഇതുപോലെ ഒന്ന് ആയാൽ മതി. അതാ ഞാൻ എണ്ണ ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എണ്ണയൊക്കെ ഇതാ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ കൈ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് ആ വെള്ളത്തിലൊന്ന് മുക്കിയതിന് ശേഷം നമുക്ക് ആ മിക്സ് ഉണ്ടല്ലോ, ആ മിക്സ് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ചെറിയ ഉരുളകളാക്കി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ പുറം ഭാഗം പെട്ടെന്ന് കരിഞ്ഞു പോകും, ഉൾഭാഗം വെന്ത് കിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ അതാ ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ബാക്കിയുള്ളത് കൂടി ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ റവ ഉണ്ട റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടാണ് ഉണ്ടാവുക. പിന്നെ റവയും ഇതിൽ ഞാൻ എടുത്തിട്ടുള്ള ചേരുവകളൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ എപ്പോഴും ഉണ്ടാവുന്ന ചേരുവകളാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക കേട്ടോ.